രാഹുൽ ഈശ്വറെ, ഇന്ത്യയിൽ ജീവിച്ചിരുന്ന സത്യസായി ബാബ അദ്ദേഹം ദൈവമാണെന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യ രാജ്യം മുഴുവൻ ചുറ്റി നടന്ന് സമൂഹത്തിന് മുന്നിൽ ശൂന്യതയിൽ നിന്ന് ഭസ്മമെടുത്ത് ആളുകളെ അമ്പരപ്പിച്ചു. അതേ വേദികളിലും അല്ലാതെയും യുക്തിവാദിയായ എ.ടി. കോവൂരും ഭസ്മമെടുത്ത്, അന്തരീക്ഷത്തിൽ നിന്ന് ഭസ്മമെടുത്ത് ജനങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു, ഇതെൻ്റെ ഭാര്യ പൊടിച്ച ഉണക്കച്ചാണകമാണ്, ഇതിനകത്ത് അത്ഭുതങ്ങളൊന്നുമില്ലെന്ന്. അതുപോലെ തന്നെ യേശുക്രിസ്തുവും ഇത്തരം വിദ്യകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയ ലാസറെ ഉയർപ്പിച്ച മനുഷ്യനാണ്. പിന്നീട് അദ്ദേഹം വേറെ ആരെയും ഉയർപ്പിച്ചില്ല. അതെന്താ? വേറെ ആരും അവിടെ മരിച്ചില്ലായിരുന്നു. അത് മാത്രമല്ല, 5 അപ്പവും 2 മീനും കൊണ്ട് അദ്ദേഹം 5000 പേർക്ക് ഭക്ഷണം കൊടുത്തു. പിന്നീട് അത് ചെയ്തില്ല. എന്താ? അവിടെ അങ്ങ് പട്ടിണിക്കാരില്ലായിരുന്നോ? അതോ അപ്പവും മീനും കിട്ടിയില്ലോ? കിട്ടിയില്ലേ? അത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് രാഹുൽ ഈശ്വരനോട് ഞാനൊന്ന് പറയട്ടെ, താൻ കിടന്ന് ഈ ഗീർവാണം അടിക്കുന്ന ഈ പൊട്ടത്തരങ്ങളൊക്കെ ഒന്ന് തെളിയിച്ചു തരാമെങ്കിൽ, അതായത് ഏതെങ്കിലും തരത്തിൽ ദിവ്യാത്ഭുതം തെളിയിച്ചു തന്നാൽ തൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ കഴുത്തിലൊരു തൊടലും കെട്ടി വന്ന് പട്ടിയെപ്പോലെ ജോലി ചെയ്യാം, അടിമപ്പണി ചെയ്യാം. പക്ഷേ തനിക്ക് അത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് തിരിച്ചതുപോലെ അടിമപ്പണി ചെയ്യാമോ? എൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ രാഹുൽ ഈശ്വർ എന്നെ അറിയിക്കുക. പ്രിയമുള്ളവരെ, ഞാൻ മെനഞ്ഞാന്ന് രാഹുൽ ഈശ്വരൻ്റെ ഒരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. കാരണം അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു എന്താ യേശുക്രിസ്തുവും മഗ്ദലേന മറിയവും നടത്തിയ ഒരു കഥ അത് പറഞ്ഞ് ഫലിപ്പിച്ച് അദ്ദേഹം ഗീർവാണം മുഴക്കിയതിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്തതിന് ശേഷം രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ പരിശോധിച്ചപ്പോൾ ഇന്നലെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്ന ഈ യുക്തിവാദികളെ അമർചിത്രകഥ, ബാലരമ അമർചിത്രകഥയോ ഏതോ അമർചിത്രകഥ വെച്ചാണ് വാദിക്കുന്നതെന്ന്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് പ്രത്യേകിച്ച് രാഹുൽ ഈശ്വരനോട് പറയാനുള്ളത്, രാഹുൽ ഈശ്വറെ, ഈ ജോസഫ് ഇടമുറക് എഴുതിയ ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്നൊരു പുസ്തകമുണ്ട്. താങ്കളതൊന്ന് വായിച്ചു നോക്കണം. അമർചിത്രകഥയാണോ യുക്തിവാദികളുടെ ആയുധം എന്താണെന്ന് അന്നേരം മനസ്സിലാവും. അതുപോട്ടെ. പിന്നെ എ.ടി. കോവൂർ എഴുതിയ തെരഞ്ഞെടുത്ത കൃതികളും സമ്പൂർണ്ണ കൃതികളുമുണ്ട്. അതും ഒന്ന് വായിച്ചു നോക്കണം. ഞങ്ങൾ യുക്തിവാദികളാണ്. അപ്പോൾ അതിനുശേഷം താങ്കളോട് എനിക്ക് പറയാനുള്ളത്, താങ്കളോടെന്നല്ല ജനങ്ങളോട്, താങ്കളോട് പറഞ്ഞാൽ താങ്കളുടെ തലയിൽ കയറുകയല്ല, എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഈ രാഹുൽ ഈശ്വർ പറയുന്ന വിഡ്ഢിത്തത്തിൻ്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ആ AD 52 ഇവിടെ ഇസ്രയേലിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തു നിന്നോ ഇന്ത്യയിലേക്ക് വരാനുള്ള യാതൊരു കപ്പൽ പാത എങ്ങും കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു എന്ന് മാത്രമല്ല, അന്ന് കപ്പലും കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. അതൊന്നും ഒന്നാമത്തെ പോയിന്റ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം പറയുന്നത് സോക്രട്ടീസും അരിസ്റ്റോട്ടിലും പിന്നെ പ്ലേറ്റോയും ഒക്കെ ജീവിച്ചിരുന്നു, അതുകൊണ്ട് യേശുക്രിസ്തു ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കണമെന്നാണ്. AD 52 മുതൽ അങ്ങനെ വിശ്വസിക്കാൻ സാധ്യമല്ല. കാരണം അവരൊക്കെ പച്ചയായ മനുഷ്യരാണ്. ജനാധിപത്യത്തിന് വേണ്ടി പോരാടി ജയിലിൽ കിടന്ന് മരിച്ചയാളാണ് സോക്രട്ടീസ്. അതുപോലെ പ്ലേറ്റോയും ഒക്കെ ജനാധിപത്യ പരിഷ്കരണവാദികളും ജനാധിപത്യം പരിഷ്കരിച്ച് കാണിച്ചു വരുവാണ്. ക്രിസ്തുവിനെ പോലെ എന്താ ഒളിച്ചു നടന്നേച്ച് മൂന്ന് എന്താ ആ കഥകളൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഈ രാഹുൽ ഈശ്വർ നടത്തുന്ന ഈ വങ്കത്തരങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യം പറഞ്ഞുതരാം. 1600-ൽ ഇവിടെ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് ക്രിസ്ത്യാനികൾ ഈ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. പക്ഷേ അതിന് പിൻബലം കിട്ടുന്നതിന് മുമ്പ് ക്രിസ്തുമതം ഉണ്ടായ കാലത്ത് തന്നെ ഇന്ത്യയിൽ ഉണ്ടായി എന്ന് വരുത്തി തീർക്കാൻ അവർ കുറേ കഥകൾ എഴുതി വെച്ചുകൊണ്ട് ഈ രാഹുൽ ഈശ്വർ പറയുന്നത് വിശ്വസിക്കപ്പെടുന്നു, പറയപ്പെടുന്നു എന്നാണ്. അത് ചരിത്രമേ അല്ല. സെന്റ് തോമസ് കേരളത്തിൽ വന്നിട്ടില്ല എന്നുള്ളതിന് ഞാൻ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാം. 1990-കളിൽ കുവൈറ്റിനെ ഇറാഖ് ആക്രമിച്ചതിന് ശേഷം അമേരിക്ക ഇറാഖിൽ യുദ്ധം ചെയ്തപ്പോൾ മാതൃഭൂമി പത്രത്തിൽ വാർത്ത വന്നിരുന്നു, ഒരു പള്ളിയുടെ പടം കാണിച്ചുകൊണ്ട് ഇറാഖിൽ സെന്റ് തോമസിൻ്റെ പള്ളി നശിപ്പിക്കപ്പെട്ടു എന്നാണ് വാർത്ത. അതിൻ്റെ വാർത്ത എഴുതിയിരിക്കുന്നത്, ആ ഫോട്ടോയ്ക്കിടയിൽ വാർത്ത എഴുതിയിരിക്കുന്നത്, സെന്റ് തോമസ് ഇറാഖിൽ ചെന്നുവെന്നും അവിടെ ക്രിസ്തുമതം പ്രചരിപ്പിച്ചുവെന്നും അവിടെ വെച്ച് മരിച്ചുവെന്നും അദ്ദേഹം പള്ളി പണി കഴിപ്പിച്ചുവെന്നും ആണ് എഴുതിയിരിക്കുന്ന വാർത്ത. അങ്ങനെ ഇറാഖിൽ മാത്രമല്ല, ഈ ക്രിസ്തുമതമുള്ള എല്ലാ രാജ്യങ്ങളിലും സെന്റ് തോമസ് എന്ന് പ്രചരിപ്പിച്ചുവെന്നും അവിടെ പള്ളികൾ പണി കഴിപ്പിച്ചു എന്നുള്ള കഥ എഴുതിയത് വെച്ചിരിക്കുന്നത് വളരെ വ്യക്തമാണ്. ഇത് രാഹുൽ ഈശ്വറിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ 1000 മണിക്കൂറുകൾ പറഞ്ഞാലും ഞാനതിന് വായിട്ടടിക്കാൻ തയ്യാറല്ല. അയാളുടെ ഒരു കള്ളത്തരം മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കാം. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഈശ്വർ സുപ്രീം കോടതി വരെ പോയി വിശ്വാസ സംരക്ഷണത്തിനായി ശബരിമലയിൽ അമ്പലത്തിൽ പെണ്ണുങ്ങൾ കയറാൻ പറ്റില്ല എന്നുള്ള നിയമമൊക്കെ പാസ്സാക്കിയെടുത്ത് അതിനുവേണ്ടി കുറേ ത്യാഗം അനുഭവിച്ച മനുഷ്യനാണല്ലോ. അദ്ദേഹത്തോട് ഒരൊറ്റ ചോദ്യമേ എനിക്കുള്ളൂ. 1974-ൽ ഞങ്ങൾ യുക്തിവാദികൾ അവിടെ പോയി ഈ വിളക്ക് കത്തുന്നത് സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് അവിടെ വിളക്ക് കത്തിക്കുന്നതാണെന്ന് കണ്ടുപിടിച്ച വിവരം ഈ രാഹുൽ ഈശ്വരൻ അറിയുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. അറിഞ്ഞാലും ഇല്ലെങ്കിലും ശരി, അവിടെ സ്വയംഭൂവായി വിളക്ക് കത്തുന്നില്ല. മകരവിളക്കൊന്നൊരു വിളക്കും അവിടെ കത്തുന്നില്ല, സർക്കാർ കത്തിക്കുന്നതാണ്. ഇവർ കത്തിച്ചുകൊണ്ട് അയ്യപ്പൻ എന്നൊരു വിഗ്രഹത്തിൻ്റെ പേരിൽ കുറേ കെട്ടുകഥകൾ പറഞ്ഞു, ഭയങ്കരമായ അത്ഭുത ജീവിയാണെന്ന് പ്രചരിപ്പിച്ചു കോടാനുകോടി മനുഷ്യരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്താണ് പറയുന്നത് വിശ്വാസ നരാധമന്മാർ, വെറും റാസ്കലുകളാണ് ഇവരൊക്കെ. ഈ രാഹുൽ ഈശ്വറും തന്ത്രിമാരും ബ്രാഹ്മണരും മുഴുവൻ ഇറക്കിവിടുന്ന കഥകൾ വിശ്വസിച്ച് അവരുടെ ഭണ്ഡാരങ്ങൾ നിറയ്ക്കാൻ മറ്റുള്ളവർ ജീവിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അതായത് ശബരിമല എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ, അതായത് അവിടെ വിളക്ക് കത്തിക്കുന്നതല്ല സ്വയം കത്തുന്നതാണെന്ന് രാഹുൽ ഈശ്വർ തെളിയിച്ചാൽ ഞാൻ എൻ്റെ കഴുത്തിൽ തൊടല് കെട്ടിയിട്ടുകൊണ്ട് രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിൽ പട്ടിയെപ്പോലെ ഞാൻ പണിയെടുക്കാം ഒരു വേലക്കാരനായിട്ട്. തിരിച്ച് താങ്കൾക്ക് അത് തെളിയിക്കാൻ കഴിയില്ലെങ്കിൽ താങ്കൾ വന്ന് എൻ്റെ വീട്ടിലൊന്ന് അതുപോലെ ചെയ്യാമോ? രാഹുൽ ഈശ്വറിന് ഈ വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ധൈര്യമുണ്ടോ? ദിവ്യാത്ഭുതവും തെളിയിക്കാമോ? അവിടെ തെളിയിക്കും. പിന്നത്തെ കാര്യം ക്രിസ്തുവിൻ്റെ കാര്യവും നബിയുടെ കാര്യമൊക്കെ ചരിത്രപരമായി ചർച്ച ചെയ്യാം. അതിനുവേണ്ടിയൊന്നും താങ്കൾക്ക് ചരിത്ര പണ്ഡിതനാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. നമ്മുടെ കേരളത്തിൽ ഈ കോടിക്കണക്കിന് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിശ്വാസത്തിൻ്റെ പൂട്ട് നമുക്കൊന്ന് തുറക്കാം. രാഹുൽ ഈശ്വറിനോട് ഇനി ഞാനൊന്ന് ചോദിക്കോട്ടെ, ഈ പാകിസ്ഥാൻകാരൻ ഇന്ത്യയിലേക്ക് അയക്കുന്ന ഒരു മിസൈല് വഴിതെറ്റി വന്ന് അഥവാ നമ്മുടെ ശബരിമലയിലൊന്ന് വീണാൽ എന്തായിരിക്കും സംഭവിക്കുക? ശബരിമല മുഴുവൻ കത്തി ചാമ്പലാവുകയില്ലേ? ആ ചാമ്പലിൽ നിന്ന് നമ്മുടെ ശബരിമല അയ്യപ്പന് പോലും രക്ഷപ്പെടാൻ കഴിയില്ലെങ്കിൽ അയ്യപ്പൻ പിന്നെ കോടിക്കണക്കിന് ഭക്തരെ എങ്ങനെയാണ് രക്ഷിക്കുന്നത്? മിസ്റ്റർ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഈ ഗീർവാണമൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ ഞാനൊരവസരം നൽകുകയാണ്. ഞാൻ എൻ്റെ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. ശബരിമലയിൽ വിളക്ക് കത്തിക്കുന്നത് സ്വയംഭൂവാണെന്ന് താങ്കൾ തെളിയിച്ചാൽ, അതായത് സർക്കാർ കത്തിക്കുന്നില്ല എന്ന് തെളിയിച്ചാൽ, താങ്കളുടെ വീട്ടിൽ ഞാൻ എൻ്റെ കഴുത്തിൽ തൊടല് പൂട്ടിയിട്ടുകൊണ്ടൊരു പട്ടിയെപ്പോലെ അടിമപ്പണി ചെയ്ത് ജീവിതകാലം മുഴുവൻ ജീവിക്കാം. എൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ നിങ്ങൾ? അല്ലെങ്കിൽ തിരിച്ച് നിങ്ങൾക്കത് ചെയ്യാമോ? അല്ലെങ്കിൽ ഈ ഗീർവാണ വഴി അങ്ങ് നിർത്തി യുക്തിവാദികളെ ആക്ഷേപിക്കുന്ന ആ പ്രവണത അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.